ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിൽ മോഷണം നടത്തിയതിനാണ് കേസ്. വിലപ്പെട്ട രേഖകളും പതിനായിരം രൂപയും മോഷ്ടിച്ചെന്നാണ് പരാതി.
അയ്യയ്യയ്യേ ജിന്റോ, സത്യം പറഞ്ഞാൽ ജിന്റോ അല്ല കുറ്റം പറയേണ്ടത്. ഇവനെയൊക്കെ സെലക്ട് ചെയ്ത ബിഗ് ബോസിലെ കുറച്ച് അംഗങ്ങളുണ്ടല്ലോ, കാശ് ഒന്നും മേടിക്കാതെ നൂറ് ദിവസം അല്ലെങ്കിൽ കപ്പ് വരെ കൊടുക്കാനായിട്ട് തയ്യാറെടുത്ത പി ആർ ടീമിനെയും അതിന് എന്താ പറയുക ചുക്കാൻ പിടിച്ചാൽ അതിന് സപ്പോർട്ട് ചെയ്ത ബിഗ് ബോസിലെ കുറച്ച് അംഗങ്ങളെയാണ് പച്ചത്തെറി പറയേണ്ടത്. കാരണം സി മോഷണം എന്ന് പറയുന്നത് ബിഗ് ബോസ് കഴിഞ്ഞ് എന്ത് മോഷ്ടിക്കാം, അല്ല അത് ബിഗ് ബോസിന്റെ തലയിലുള്ള പ്രശ്നമല്ല. പക്ഷേ ഇവന്റെ ഒരു ഇമ്മോറൽ സൈഡ് പലരും പറഞ്ഞിട്ടുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവ് കേസ്, ആലപ്പുഴ വെച്ചിട്ടുള്ള ഇഷ്യൂ, പല പെണ്ണുങ്ങളും ഇവനെതിരെ പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ, നമ്മുടെ ബിഗ് ബോസിൽ തന്നെയുള്ള നമ്മുടെ സിജോ ഇവനെതിരെ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെയും അക്കമിട്ട് നമ്മൾ നിരത്തി പറഞ്ഞാണ്. ഇവൻ നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ നമ്മൾ റിവ്യൂ പറയുന്ന സമയത്ത് ഇവനെതിരെ പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വന്നിരിക്കുന്ന ഹെയ്റ്റ് അതുപോലായിരുന്നു. കാരണം അത്രയും സ്ട്രോങ് ആയിരുന്നു പി ആർ ടീം. എത്ര പി എത്ര കാശ് കൊടുത്ത് പി ആർ ചെയ്തു, അതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ്, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ വാർത്ത, സ്വന്തം ജിമ്മിൽ, സ്വന്തം ജിമ്മല്ല ആക്ച്വലി, ആ ജിം അയാൾ ലീസിന് കൊടുത്തിരിക്കുമായിരുന്നു. ആ ലീസിന് കൊടുത്തൊരു പെൺകുട്ടിക്കാണ് കൊടുത്തത്, ട്രെയിനർക്കാണ് കൊടുത്തത്. അയാൾ ഇയാൾക്കെതിരെ, ജിന്റോയ്ക്കെതിരെയുള്ള ലൈംഗിക അതിക്രമത്തിനെതിരെയുള്ള കേസ് കൊടുത്തതിൻ്റെ ഒരു എന്താ പറയുക ഒരു വിഷമത്തിൽ അല്ലെങ്കിൽ ആ വൈരാഗ്യത്തിൽ ഇവൻ്റെ ജിമ്മിൽ കയറി, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ജിമ്മിൽ കയറി പതിനായിരം രൂപയും വേണ്ട രേഖകളും ഈ പറഞ്ഞ പോലെ സി സി ടി വി ഉൾപ്പെടെ അടിച്ചു മാറ്റി എന്നുള്ളതാണ് രേഖ. ഒന്നാണ് വീഡിയോ കണ്ടു നോക്കുക, നമുക്ക് കണ്ടിട്ട് വരാം എന്താ സംഭവം എന്ന് കേട്ടു നോക്കൂ.
Good morning. വെണ്ണലയിലുള്ള ജിന്റോസ് ബോഡി ക്രാഫ്റ്റിലാണ് ഈ പരാതി ഉയർന്നിരിക്കുന്നത്. ജിന്റോയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിട സ്ഥാപനമാണെങ്കിൽ പോലും അത് ജിന്റോ ആലുവ സ്വദേശിക്ക് ഒരു വർഷത്തേക്ക് ലീസിന് നൽകിയിരിക്കുകയാണ്. ആലുവ സ്വദേശികളാണ് ഇപ്പോൾ അത് നടത്തുന്നത്. നേരത്തെ ഈ ലീസിനെടുത്ത ആളുകളും ജിന്റോയും തമ്മിൽ ചില കേസുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ലൈംഗിക അതിക്രമ പരാതിയൊക്കെ ഈ പരാതിക്കാരി നേരത്തെ ജിന്റോക്കെതിരെ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇന്നലെയാണ്, ഇന്നലെ പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് ജിന്റോ ഇവരുടെ ജിമ്മിലേക്ക് കയറി അവിടെ നിന്ന് സി സി ടി വി ദൃശ്യവും സി സി ടി വിയും അതോടൊപ്പം തന്നെ പതിനായിരം രൂപയും ചില രേഖകളും എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ ആലുവ ഈ ജിമ്മ് നടത്തുന്ന, നിലവിൽ ജിമ്മ് നടത്തുന്ന ആളുകൾ പാലാരിവട്ടം പോലീസിൽ പരാതി നൽകിയത്. സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷം വകുപ്പ് അടക്കം ചുമത്തി പോലീസ് ആ കേസെടുത്തിരിക്കുന്നത്. നേരത്തെയും ജിന്റോക്കെതിരെ നിരവധി കേസുകളും ആരോപണങ്ങളും.
തെന്മലയിലുള്ള ആലുവ സ്വദേശിക്ക് ഒരു വർഷത്തേക്ക് ലീസിന് കൊടുത്തിരിക്കുകയായിരുന്നു. സി സി ടി വിയും പതിനായിരം രൂപയും എന്തോ വേണ്ട രേഖകളൊക്കെ അടിച്ചു മാറ്റിയെന്നാണ് പറഞ്ഞത്. രാത്രിയിൽ ഒരു മണിയോടുകൂടിയാണ് വന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് എതിരെയുള്ള ഒരു എന്താ പറയുക അതി അതിക്രമണം നടത്തിയ അയാൾ എന്തോ കേസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ചെയ്തത്. ഇപ്പം മണ്ടനാണോ എടാ? സി സി ടി വി മാത്രം എടുത്തിട്ട് കാര്യമില്ലടാ, അതിന്റെ സെർവർ ഉൾപ്പെടെ അടിച്ചു മാറ്റണം. അല്ലെങ്കിൽ ഇത് രേഖകൾ ഓൾറെഡി ലൈവായിട്ട് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
എന്നെ കൊണ്ട് അവൻ്റെ കയ്യിൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കീ കീ ഉണ്ടായിരുന്നത്രേ. അതായത് ഇവനാണല്ലോ ലീസിന് കൊടുത്തത്. സോ ഉറപ്പായിട്ടും സി അത് തന്നെ ഇപ്പം നമ്മുടെ ഒരു വീട് വാടകയ്ക്ക് കൊടുത്താൽ ആ വാടക വീട്ടിലേക്ക് ആ സമയത്ത് താമസിക്കുന്ന ആളുടെ അനുവാദമില്ലാതെ ഉടമസ്ഥൻ കയറി സാധനം എടുക്കാന്ന് വെച്ചാൽ എന്തൊരു വലിയ മോഷണ കേസാണ്. ഇനി അവരുടെ അടുത്ത ന്യായീകരണവും വരും. ഇതിനകത്തുള്ള പ്രശ്നം എന്നറിയാം, ഇവൻ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇവനൊന്നും പറയത്തില്ല. ഇവൻ നീട്ടി വലിച്ച് ആരെയും കൊണ്ടൊക്കെ ഇംഗ്ലീഷ് അറിയാവുന്ന ആരെയും കൊണ്ടൊക്കെ എഴുതിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പോസ്റ്റ് ചെയ്തിട്ട് ഇവനങ്ങ് നന്മമരം കളിച്ച് അവൻ മാറി നിൽക്കും. എടാ ഫേസ് ചെയ്ത് സംസാരിക്കുക, എന്താ സംഭവം ഇഷ്യൂ ഉള്ളത് അഡ്രസ്സ് ചെയ്യും. അല്ലാതെ ഈ പറഞ്ഞ അമ്മയിലെ അസോസിയേഷനിലെ പ്രസിഡന്റും സെക്രട്ടറിയും പറയാൻ ചെയ്യുന്ന പോലെ ഒളിച്ചോടി ചെയ്യുകയല്ല ചെയ്യും, ഫേസ് ചെയ്യുക. സംഭവങ്ങൾ തെറ്റുന്നതിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഫേസ് ചെയ്യുക. ഇപ്പം നമ്മൾ രണ്ട് രണ്ട് ഭാഗങ്ങൾ ചിന്തിക്കണല്ലോ. ഇനി ജിന്റോയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് കേട്ട് നോക്കാം. എന്തായാലും നാണം കെട്ട എന്താ പറയുക വൃത്തികെട്ട ഒരു ഹീനമായിട്ടുള്ള ഒരു പ്രവൃത്തിയുടെ ആ ഒരു സാക്ഷ്യമാണ് രാവിലെ എന്തായാലും കണ്ടത്. എന്തായാലും ജിന്റോ ബിഗ് ബോസിൽ കിട്ടിയേക്കാളും കൂടുതൽ ഹൈപ്പാണ് ഇപ്പം ന്യൂസ് ചാനലുകൾ കൊടുക്കുന്നത്. ഇനി റിപ്പോർട്ടർ ചാനൽ വരും, ഏഷ്യാനെറ്റ് ന്യൂസ് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി ഓരോ ചാനലുകളും എടുത്തെടുത്ത് കീറി വലിച്ച് കീറി ഒട്ടിക്കും. മറ്റൊരു വാർത്ത കിട്ടുന്നവരെ ജിന്റോ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ ആളുകളെല്ലാവരും തന്നെ നിന്നെ വലിച്ച് കീറി ഒട്ടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആലുവ സ്വദേശി എന്തായാലും ആ ധൈര്യം കാണിച്ചത് നന്നായി. കാരണം അയാളുടെ റെക്കോർഡുണ്ട്, അയാൾ അതുപോലെ തന്നെ ലീക്ക് ചെയ്തു, അത് പല വാർത്താ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. ബിഗ് ബോസേ നാണമില്ലേ ഇതുപോലുള്ള വണങ്ങളെയൊക്കെ വലിച്ച് ഒന്നാം സ്ഥാനം. സി ഇതിനകത്ത് ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അവൻ കഴിഞ്ഞ വർഷത്തെ വിന്നറാണെന്നുള്ള കാര്യം ഓർക്കണം. അതാണ് ഏറ്റവും വലിയ രസം. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളീ പറഞ്ഞ പോലെ നമ്മളത്രയ്ക്കും പുണ്യാളനാണ് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇജാതി പൂക്കൃത്തരം നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ മുതലടിച്ചു മാറ്റുന്ന പരിപാടി നമ്മൾ ഇതുവരെ ആരും കാണിച്ചിട്ടില്ല. അത് കാണിച്ചതിൽ ഒരാളുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും എക്സ്പോസ്ഡ് ആകണം. ഇതുപോലുള്ളവൻ ഇവർ ഇവരെയൊക്കെ പോലത്തുള്ള ആളുകളെയൊക്കെയാണ് വിളിക്കുന്നത്. എനിക്കൊന്ന് കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ ഉൾപ്പെടെ പേരുകൾ പറഞ്ഞപ്പോഴത്തേക്ക് സീസൺ സിക്സിലെ വിന്നറിനെ കുറിച്ചിട്ടോ സീസൺ സിക്സിലെ ഒരു കണ്ടസ്റ്റനെ കുറിച്ചിട്ടും പേര് പരാമർശിക്കാതെ തന്നെ വളരെ നീ നൈസായിട്ടാണ് ലാലേട്ടൻ ആ ഒരു കാര്യം പറഞ്ഞത്. കാരണം ബാക്കി അഖിൽ മാരാറിൻ്റെ പേരും ആ റിയാസിൻ്റെ പേര് ഉൾപ്പെടെ ഉള്ളവർ പറഞ്ഞപ്പോഴും സാബുവിൻ്റെ പേര് ഉൾപ്പെടെ പറഞ്ഞപ്പോഴും ഈ ജിന്റോ അല്ലെങ്കിൽ ജിന്റോയുടെ ടീമിലുള്ള മറ്റാളുകളുടെ പേര് പറയാതെ മാറ്റി വെച്ചത് എന്തായാലും നന്നായി എന്നാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങളും വാർത്തകളും ഉറപ്പായിട്ടും ഇൻഫർമേഷൻ വരും തന്നെ വിചാരിക്കുന്നു. ജിന്റോയെ ആരെങ്കിലും ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ അതും ഇൻ്റർവ്യൂ ചെയ്യുക. എന്നാലേ കൂടുതൽ വിവരങ്ങൾ വിശദമായി നമുക്ക് മനസ്സിലാവാൻ സാധിക്കുകയുള്ളൂ. കാത്തിരിക്കുന്നു ജിന്റോയുടെ ഇനിയുള്ള അതിക്രമങ്ങളും അടുത്ത കുൽസിത പ്രവൃത്തികൾക്കായി വെയിറ്റ് ചെയ്യുന്നു മലയാളി സമൂഹം.